നമസ്കാരം, ഞാൻ ആതിര വി ജി ആണ്. Welcome to my channel V G Education. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ATTORNEY GENERAL. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ATTORNEY GENERAL-നെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ ആരെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ATTORNEY GENERAL എന്ന് പറയുന്നത്. അപ്പോൾ ആരാണ് ATTORNEY GENERAL എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥനാണ് ATTORNEY GENERAL. ഈ ATTORNEY GENERAL പോലെ തന്നെ സംസ്ഥാന തലത്തിലും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥനുണ്ട്. അതാണ് അഡ്വക്കേറ്റ് ജനറൽ ആയിട്ട് പറയുന്നത്. ഇന്ത്യയിൽ വരുമ്പോൾ അത് ATTORNEY GENERAL-ഉം സംസ്ഥാനങ്ങളിൽ ഓരോ സംസ്ഥാനങ്ങളിലായിട്ട് വരുമ്പോൾ അത് അഡ്വക്കേറ്റ് ജനറൽ ആയിട്ട് വരും. അത് നമ്മൾ ഫസ്റ്റ് പാർട്ടായിട്ട് ATTORNEY GENERAL-നെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇതിന്റെ ഏകദേശം സെയിം തന്നെയാണ് അഡ്വക്കേറ്റ് ജനറലും പറയുന്നത്. ഇവരുടെ അതേ അതേ ഡ്യൂട്ടിയാണ് സംസ്ഥാനങ്ങളിലെ അഡ്വക്കേറ്റ് ജനറൽ വഹിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥനാണ് ATTORNEY GENERAL എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗവൺമെന്റിന് പ്രസിഡന്റ് നിർദ്ദേശത്തോടു കൂടി ഇന്ത്യൻ ഗവൺമെന്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ നിയമ ഉപദേശവും നൽകുന്ന ഒരു അധികാരിയായിട്ട് വർത്തിക്കുന്നത് ആര് തന്നെയാണ്? ഈ ATTORNEY GENERAL ആണ്. അപ്പൊ ATTORNEY GENERAL-ന്റെ പ്രധാന ധർമ്മം എന്തെന്ന് ചോദിച്ചാൽ അത് എന്താണ്? പ്രസിഡന്റ് നിർദ്ദേശത്തോടു കൂടി കേന്ദ്ര ഗവൺമെന്റിന് എല്ലാവിധത്തിലുമുള്ള നിയമസഹായം, അവരുടെ പിൻബലത്തിൽ എല്ലാ നിയമസഹായവും ആര് നൽകും? ATTORNEY GENERAL നൽകും. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിനെതിരെ കേന്ദ്ര ഗവൺമെന്റിനെ സാക്ഷിയാക്കിയിട്ടുള്ള കേസുകൾ ഉണ്ടെങ്കിൽ അവരെ മുൻനിർത്തി ആരായിരിക്കും കോടതിയിൽ പോകുന്നത്? ATTORNEY GENERAL ആയിരിക്കും വാദിക്കാൻ വേണ്ടി കോടതിയിൽ പോകുന്നത് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ATTORNEY GENERAL എന്താണ് പറയുന്നത്? പ്രധാനമായിട്ടും കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിന്റെ നിയമ ഉപദേഷ്ടാവായി അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ഈ ATTORNEY GENERAL എന്ന് പറയുന്നത്. ATTORNEY GENERAL-നെ കുറിച്ച് ഭരണഘടനയെ പ്രത്യേകിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു ആർട്ടിക്കിൾ തന്നെ എന്താണ് ATTORNEY GENERAL എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ATTORNEY GENERAL-നെ കുറിച്ച് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെന്ന് പറയാം? ഈ ATTORNEY GENERAL എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് ആണ്. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് എന്ന് വെച്ചാൽ ഭരണഘടനാപരമായ ഒരു പദവിയാണ് ആർക്കുള്ളത്? ATTORNEY GENERAL-നുള്ളത്. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. ATTORNEY GENERAL-നെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ സെവന്റി സിക്സ്. ആർട്ടിക്കിൾ എഴുപത്തി ആറിലാണ് ATTORNEY GENERAL-നെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ATTORNEY GENERAL ചെയ്യുന്ന പ്രധാന കാര്യമെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച് കേസുകളിലൊക്കെ വാദിക്കാൻ പോകുന്നതും ആവശ്യമായ നിയമ ഉപദേശം പ്രസിഡന്റിന് നൽകുന്നതാവട്ടെ, ആർക്ക് നൽകുന്നതാവട്ടെ, കേന്ദ്ര ഗവൺമെന്റിന് നൽകുന്നതാവട്ടെ, ഇതെല്ലാം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഈ ATTORNEY GENERAL ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് ATTORNEY GENERAL-നെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ഭാഗം അഞ്ച്. ഭാഗം അഞ്ചിൽ ആർട്ടിക്കിൾ എഴുപത്തി ആറിലാണ് ATTORNEY GENERAL-നെ കുറിച്ച് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി നോക്കാൻ പോകുന്നത് ATTORNEY GENERAL-നെ ആരാണ് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നതെന്നാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്ററിനെ അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരെ എല്ലാം അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന ആരാണ്? പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ ATTORNEY GENERAL-നെയും ആര് തന്നെയാണ് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്? പ്രസിഡന്റ് തന്നെയാണ് ATTORNEY GENERAL-നെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്. അപ്പം അപ്പോയിന്റിംഗ് അതോറിറ്റി ആരെന്ന് ചോദിച്ചാൽ അതാണ് പ്രസിഡന്റ്. പ്രസിഡന്റ് ആണ് ATTORNEY GENERAL-നെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്.
കൂടാതെ ഇവർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്ക് തന്നെയാണ്? പ്രസിഡന്റിന് തന്നെയാണ്. അതായത് പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണുള്ളതെന്ന് ചോദിച്ചാൽ അത് പ്രസിഡന്റ് ആണ്. പ്രസിഡന്റ് ആണ് ഇവരുടെ കാലാവധി തീരുമാനിക്കുന്നതും ഇവരുടെ ശമ്പളം എല്ലാം തീരുമാനിക്കുന്നത് തന്നെ പ്രസിഡന്റ് ആണ്. അല്ലാതെ പ്രത്യേകിച്ച് ഇത്ര രൂപ ശമ്പളമുണ്ടെന്ന് പ്രത്യേകിച്ച് ഭരണഘടന ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഭരണഘടനയിൽ ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ ഉണ്ട്, എഴുപത്തി ആറ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിക്കിൾ ഉണ്ട് ഈ ATTORNEY GENERAL എന്ന് മാത്രമല്ല, അല്ലാതെ ഇത്ര കാലാവധി വരെ ഉണ്ട് അങ്ങനെ എഴുതി വെച്ചിട്ടില്ല. ഇതെല്ലാം തീരുമാനിക്കുന്ന ആര് തന്നെയാണ്? പ്രസിഡന്റിനെ പ്രസിഡന്റ് തന്നെയാണ്. അപ്പോൾ ATTORNEY GENERALിന്റെ അപ്പോയിന്റിംഗ് അതോറിറ്റി ആരെന്ന് ചോദിച്ചാൽ അത് പ്രസിഡന്റ് ആണ്. ഓർത്തു വെക്കുക, പ്രസിഡന്റ് ആണ് ATTORNEY GENERALിനെ അപ്പോയിന്റ്മെന്റ് ചെയ്യണം. അതുപോലെ തന്നെ റെസിഗ്നേഷൻ കൊടുക്കുന്നത് ആർക്ക് തന്നെയാണ്? അപ്പോയിന്റിംഗ് അതോറിറ്റിക്ക് തന്നെയാണ് റെസിഗ്നേഷന്റെ അതോറിറ്റി ഉള്ളത്. അപ്പം പ്രസിഡന്റിനാണ് ATTORNEY GENERAL resignation letter നൽകുന്നത് പ്രസിഡന്റിന് തന്നെയാണെന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്നത് ATTORNEY GENERALിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഏതൊക്കെ, എന്ത് ഏത് യോഗ്യതകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിയെ നമ്മൾ ഇന്ത്യയുടെ നിയമ നിയമത്തിന്റെ വക്താവായിട്ട് അല്ലെങ്കിൽ ഹയസ്റ്റ് ലോ ഓഫീസറായിട്ട് നിയമിക്കുന്നതെന്നാണ് നോക്കുന്നത്. എന്തായാലും അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആയിരിക്കണം എന്നായിരിക്കും നിങ്ങളെല്ലാം വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പ്രത്യേകിച്ച് ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ATTORNEY GENERAL ആവാനുള്ള യോഗ്യതകൾ എന്തൊക്കെ വേണമെന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. അതിൽ നമുക്ക് പ്രധാനമായിട്ടും പറയുന്നത് ATTORNEY GENERAL ആവണമെങ്കിൽ മിനിമം യോഗ്യത ഒരു സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യതയാണ് ഈ അറ്റോർണി ജഡ്ജി ആവാനുള്ള യോഗ്യതയായിട്ട് പറയുന്നത്. എന്താണ് ATTORNEY GENERAL ആവാനുള്ള യോഗ്യത? ആരുമായിട്ട് സാമ്യതയുണ്ട്? സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യതകളുമായിട്ട് സാമ്യതയുണ്ട്. അപ്പൊ ഇനി എന്താണ് പഠിക്കേണ്ടത്? എന്താണ് സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യതകൾ എന്താണ് പഠിക്കാനുള്ളത് നമ്മൾ ഇനി നോക്കുന്നത്. അപ്പൊ സുപ്രീം കോടതി ജഡ്ജികളുടെ യോഗ്യത അല്ലെ സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യതകൾ എന്താണ് ഇനി നമ്മൾ നോക്കുന്നത്. ഏതൊക്കെ ക്വാളിഫിക്കേഷൻസ് ആണ് അവർക്കുള്ളതെന്ന്. അത് നമുക്ക് മൂന്ന് ക്വാളിഫിക്കേഷൻ ആയിട്ട് തിരിക്കാൻ പറ്റും. ഒന്നാമതായിട്ട് പറയുന്നത് എന്താണ്? അദ്ദേഹം ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ മാത്രമേ സുപ്രീം കോടതി ജഡ്ജിയാകാൻ സാധിക്കുള്ളൂ. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് സുപ്രീം കോടതി ജഡ്ജി ആവാൻ പറ്റുള്ളൂ. സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യതയാണ് ഹൈക്കോടതി ജഡ്ജിയായിട്ട് അഞ്ചു വർഷം, അല്ലെങ്കിൽ എന്താണ് ഹൈക്കോർട്ടില് എന്തായിട്ടാണ് അഡ്വക്കേറ്റ് ആയിട്ട് പത്ത് വർഷം നിന്നിട്ടുണ്ടെങ്കിൽ എന്താവാൻ പറ്റും? സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യതയുണ്ട്. ഇനി ഈ രണ്ട് യോഗ്യതകളും അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു എല്ലാം പ്രസിഡന്റ് ആണ് തീരുമാനിക്കുന്നതെന്ന്. അപ്പം പ്രസിഡന്റിന് ഇഷ്ടമുള്ള ഏതെങ്കിലും എമിനന്റ് പേഴ്സണാലിറ്റി ഉണ്ടല്ലോ, ഏതെങ്കിലും വ്യക്തിത്വം കാണുമല്ലോ, ആ വ്യക്തികളെ നമുക്ക് എന്താക്കാൻ പറ്റും? സുപ്രീം കോടതി ജഡ്ജിയാക്കാം. അതായത് പ്രസിഡന്റ് ഇഷ്ടത്തിനുള്ള ആളെയും സുപ്രീം കോടതി ജഡ്ജിയാക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൂന്നാണ് കണ്ടീഷൻസ്. ഒന്നെന്ന് പറയുന്നത് ക്വാളിഫിക്കേഷനിൽ വരുന്നത് ഒന്ന് ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമതായിട്ട് അദ്ദേഹം ഒരു ഹൈക്കോടതിയിലെ ജഡ്ജി ആയിരിക്കണം, കുറഞ്ഞത് അഞ്ചു വർഷം. അഞ്ചു വർഷം അദ്ദേഹം ജഡ്ജിയായിട്ട് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ എന്താണ് ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ആയിരുന്നാലും മതി. പക്ഷെ അഡ്വക്കേറ്റ് ആണെങ്കിൽ ആ അഞ്ചു വർഷം എന്നത് മാറി അത് പത്ത് വർഷത്തിലോട്ടാവും. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് പ്രസിഡന്റിന് ഇഷ്ടമുള്ള ഏത് വ്യക്തിയെ നമുക്ക് എന്തായിട്ട് നിയമിക്കാൻ പറ്റും? പ്രസിഡന്റിന് സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കാമെന്നാണ് പറയുന്നത്. ഈ മൂന്ന് ക്വാളിഫിക്കേഷൻ തന്നെയാണ് ആർക്കുള്ളത്? ഈ അറ്റോർണി ജനറലിനുള്ളത്. അപ്പൊ അറ്റോർണി ജനറലിന്റെ ക്വാളിഫിക്കേഷൻ എന്തുമായിട്ട് സെയിം ആണെന്ന് ചോദിച്ചാൽ അത് സുപ്രീം കോടതി ജഡ്ജിയുടെ ക്വാളിഫിക്കേഷനുമായിട്ട് സെയിം ആണെന്ന കാര്യം ഓർത്തു വെക്കുക. ഇവരുടെ ക്വാളിഫിക്കേഷൻ അപ്പൊ ഏത് വരും? ഒന്നാമതായിട്ട് ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. പിന്നെ പറയുന്നത് ഹൈക്കോടതിയിലെ ജഡ്ജിയായിട്ട് അഞ്ചു വർഷം അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ആയിട്ട് പത്ത് വർഷം. ഇത് രണ്ടുമല്ലെങ്കിൽ എന്താണ്? പ്രസിഡന്റിന് ഇഷ്ടമുള്ള ഏതൊരു വ്യക്തിയെയും എന്താക്കി മാറ്റാം? അറ്റോർണി ജനറലാക്കി മാറ്റാം എന്നാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ കോടതികളിലും വാദം കേൾക്കാനുള്ള അധികാരം ആർക്കുണ്ട്? അറ്റോർണി ജനറലിനുണ്ട്. അപ്പം അറ്റോർണി ജനറലിന് ഏത് കോടതിയിൽ പോയി വേണമെങ്കിലും വാദം കേൾക്കാൻ പറ്റും. ഏത് കോടതിയിൽ ഏത് സമയത്ത് വേണമെങ്കിലും അറ്റോർണി ജനറലിന്, ഇന്ന സംസ്ഥാനമെന്ന് അങ്ങനെയില്ല, ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? അറ്റോർണി ജനറലിന് പോയി വാദം കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ അറ്റോർണി ജനറൽ ടേം, അവര് അദ്ദേഹത്തിന്റെ കാലാവധി ഫിക്സ് ചെയ്തിട്ടില്ല. അതായത് ഇപ്പൊ അഞ്ചു വർഷമോ അല്ലെങ്കിൽ ആറ് വർഷമോ അങ്ങനെ ഒരു ടേം ആയിട്ട് ഫിക്സ് ചെയ്തിട്ടില്ല. കാലാവധി ചോദിച്ചാൽ അത് ഫിക്സഡ് അല്ല. പക്ഷേ അത് ആരാണ് തീരുമാനിക്കുന്നത്? പ്രസിഡന്റ് ഇഷ്ടപ്രകാരമാണ് അറ്റോർണി ജനറലിന്റെ കാലാവധി തീരുമാനിക്കുന്നത്. പ്രസിഡന്റ് ഒരു കാലാവധി വരെ പറയും, ആ കാലാവധി ആയിരിക്കും അറ്റോർണി ജനറൽ ആ പദവി വഹിക്കുന്നത്. അപ്പൊ പ്രസിഡന്റ് ആണ് ഇതിൽ പ്രധാനമായിട്ട് ടേം ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ term is not fixed under the constitution. ഭരണഘടനയിൽ ടേം ഫിക്സ് ചെയ്തിട്ടില്ല, പക്ഷെ അത് തീരുമാനിക്കുന്ന ആര് തന്നെയാണ്? പ്രസിഡന്റ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ ടേമിനെ പോലെ തന്നെയാണ് റെമ്യൂണറേഷനും വരുന്നത്. ബാക്കിയുള്ളവരുടെ എല്ലാം ശമ്പളം ചോദിച്ചാൽ ഇത്ര രൂപ ശമ്പളം എന്ന് പറയാൻ സാധിക്കും, അല്ലെങ്കിൽ പാർലമെന്റ് തീരുമാനിക്കും. അതുപോലെ ഇതാണെങ്കിൽ എന്ത് ചെയ്യും? രാഷ്ട്രപതി രാഷ്ട്രപതി തീരുമാനം രാഷ്ട്രപതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറ്റോർണി ജനറലിന് ഒരു കൃത്യമായ ഒരു ശമ്പളമുള്ളത്. റെമ്യൂണറേഷൻ തീരുമാനിക്കുന്ന ആര് തന്നെയാണ്? പ്രസിഡന്റ് തന്നെയാണ്. അപ്പൊ അപ്പോയിന്റിംഗ് അതോറിറ്റി പ്രസിഡന്റ്, റെസിഗ്നേഷൻ കൊടുക്കുന്നത് പ്രസിഡന്റ്, ടേം ഫിക്സ് ചെയ്യുന്നത് പ്രസിഡന്റ്, തെരഞ്ഞെടുക്കുന്നതും പ്രസിഡന്റ് ഒരു ഇഷ്ടമുള്ള ആളെ വേണമെങ്കിൽ തെരഞ്ഞെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്തും ചെയ്യാൻ പറ്റും, ടേം ഫിക്സ് ചെയ്യാൻ പറ്റും, ടേം ഫിക്സ് ചെയ്യാൻ പറ്റും. റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്യേണ്ടതും ആര് തന്നെയാണ്? പ്രസിഡന്റ് തന്നെയാണ്. ഇത് പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെക്കണം. അറ്റോർണി ജനറലിന്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്ര സർക്കാരിന് ആവശ്യമായ നിയമസഹായം പ്രൊവൈഡ് ചെയ്യുക എന്നതാണ്. പ്രസിഡന്റിന്റെ നിർദ്ദേശത്തോടുകൂടി ആവശ്യമായ നിയമസഹായം കേന്ദ്ര സർക്കാരിന് നൽകുന്നത് ആര് തന്നെയാണ്? ATTORNEY GENERAL ആണ്. അതുപോലെ തന്നെ ഈ നിയമസഹായം നൽകുന്നതിനോടൊപ്പം തന്നെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ബാക്കി ഡ്യൂട്ടീസും ആര് നിർവഹിക്കേണ്ടതാണ്? ഭരണഘടനാപരമായിട്ടുള്ള ഡ്യൂട്ടീസ് എല്ലാം ആര് നിർവഹിക്കണം? ATTORNEY GENERAL നിർവഹിക്കണം. ഇത് ഇന്ത്യയിലുള്ള എല്ലാ കോടതികളിലും ആർക്ക് ആർക്ക് എപ്പോഴും വേണമെങ്കിലും പോവാം. റൈറ്റ് ടു ഓഡിയൻസ് ആണ് ആര്? ATTORNEY GENERAL. അപ്പം ATTORNEY GENERAL എന്ന് പറയുന്നത് എല്ലാ കോടതികളിലെയും റൈറ്റ് ടു ഓഡിയൻസ് അല്ലെങ്കിൽ വാദം, എല്ലാ കോടതികളിലും വാദം കേൾക്കുവാനുള്ള അധികാരമുള്ളത് അറ്റോർണി ജനറൽക്കാണ്. ഇനി പറയുന്നത് ആർട്ടിക്കിൾ എൺപത്തെട്ട്. നമ്മൾ ആർട്ടിക്കിൾ എഴുപത്തി ആറ് എന്താണെന്ന് പഠിച്ചു. അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ എഴുപത്തി ആറ്. ഇനി ആർട്ടിക്കിൾ എൺപത്തെട്ട് എന്തെന്ന് വെച്ചാൽ അത് participation of both houses of parliament. എന്താണ്?
പാർലമെന്റിന്റെ ഇരു സഭകളിലും പാർട്ടിസിപ്പേഷൻ, പങ്കെടുക്കാനുള്ള അധികാരം ആർക്കുണ്ട് അല്ലെങ്കിൽ അനുവാദം ആർക്കുണ്ട്? ഈ അറ്റോർണി ജനറലിനുണ്ട്. ലോക്സഭയിലാവട്ടെ രാജ്യസഭയിലാവട്ടെ ഏത് സഭയിൽ വേണമെങ്കിലും ആർക്ക് പോയിരിക്കാം? അറ്റോർണി ജനറലിന് പോയിരിക്കുകയും ചെയ്യാം, സംസാരിക്കുകയും ചെയ്യാം. പാർലമെന്റ് ഇരു സമ്മേളനങ്ങളിലും പങ്കെടുക്കുകയും ജോയിന്റ് സിറ്റിംഗ് ആയിക്കൊള്ളട്ടെ, ഏത് സമ്മേളനമായാലും ആ സമ്മേളനത്തിൽ ആർക്ക് പങ്കെടുക്കാൻ സാധിക്കും? ഈ അറ്റോർണി ജനറലിന് പങ്കെടുക്കാൻ സാധിക്കും. പക്ഷേ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക, പങ്കെടുക്കാനും സംസാരിക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ, വോട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ എന്താണ്? നോ വോട്ട്. വോട്ട് ചെയ്യാൻ ഒരിക്കലും അദ്ദേഹത്തിന് സാധിക്കില്ല. ജസ്റ്റ് ഒന്ന് പാർലമെന്റ് സമ്മേളനത്തിൽ പോവുക, സംസാരിക്കുക, വരിക, അത്രേ ഉള്ളൂ. അല്ലാതെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വോട്ടിംഗ് പർപ്പസിലോട്ട് പങ്കെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ എൺപത്തെട്ട്. അപ്പൊ ആർട്ടിക്കിൾ എൺപത്തെട്ട് എന്താണ്? പാർലമെന്റ് ഇരു സഭകളിലും അദ്ദേഹത്തിന്റെ പങ്കാളിത്തത്തെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് എൺപത്തെട്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ജോയിന്റ് സിറ്റിംഗിലൊക്കെ പോകാൻ പറ്റും, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റില്ല? വോട്ട് ചെയ്യാൻ മാത്രം ഇദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം എന്താണെന്നറിയാമോ? ഇദ്ദേഹം ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനാ പദവിയാണെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ നിയമ പദവിയുമാണ്. എന്നാൽ ഇദ്ദേഹം എന്ന് പറയുന്നത് ഫുൾ ടൈം ഒരു ഗവൺമെന്റ് എംപ്ലോയി ആയിട്ട് ഇന്ത്യ കണക്കാക്കുന്നില്ല ATTORNEY GENERAL. അതായത് ഇദ്ദേഹം ഒരു കോടതിയിലെ ജഡ്ജിയോ അങ്ങനെ എന്തെങ്കിലും ആയി ആയിരിക്കാം. അദ്ദേഹം ഇന്ത്യയുടെ full time Indian Indian government ഒരു ഫുൾ ടൈം സെർവന്റ് ആയിട്ട്, ഫുൾ ടൈം എംപ്ലോയി ആയിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് കണക്കാക്കുന്നില്ല. പകരം ആവശ്യമായ സമയത്ത് നിയമ ഉപദേശം മാത്രം ആരിൽ നിന്ന് ലഭിക്കും? ATTORNEY GENERAL ലഭിക്കും. ബാക്കി ഉള്ള സമയം എന്ത് ചെയ്യാം? അദ്ദേഹത്തിന് വേണമെങ്കിൽ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്താം. അതായത് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള കേസുകൾ എടുത്ത് വാദിക്കാൻ എല്ലാത്തിനുള്ള അനുവാദം ആർക്കുണ്ട്? ഈ ATTORNEY GENERAL. എന്നാൽ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ നിയമോപദേശം നൽകേണ്ട ഡ്യൂട്ടി ആർക്കുണ്ട്? ATTORNEY GENERAL. ബാക്കിയുള്ള സമയങ്ങളിൽ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്താം. അങ്ങനെയുള്ള ഒരു ഫുൾ ടൈം എംപ്ലോയി ഇദ്ദേഹമല്ല. അതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് എന്തില്ല, ഈ പാർലമെന്റ് ഇരു സഭകളിലും വോട്ടില്ലാത്ത എന്ന കാര്യം പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെക്കുക. ഇദ്ദേഹം ഒരു ഫുൾ ടൈം എംപ്ലോയി അല്ല, ഇദ്ദേഹത്തിന് പ്രാക്ടീസ് നടത്താം, പ്രൈവറ്റ് പ്രാക്ടീസ് നടത്താം. ഇനി നോക്കാൻ പോകുന്നത് ആർട്ടിക്കിൾ നൂറ്റി അഞ്ചാണ്. എന്താണ് ആർട്ടിക്കിൾ നൂറ്റിയഞ്ച്? ഇദ്ദേഹത്തിനുള്ള special power, privileges, immunities. Attorney ജനറലിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പവേഴ്സ്, ഇമ്മ്യൂണിറ്റീസും പ്രിവിലേജസുമാണ് ആർട്ടിക്കിൾ നൂറ്റിയഞ്ചിൽ പറയുന്നത്. ഇദ്ദേഹത്തിന് എന്തെല്ലാം പവേഴ്സ് ഉണ്ടായിരിക്കും? ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പാർലമെന്റിൽ ഇരു സഭകളിലും പോയി എന്ത് ചെയ്യാൻ പറ്റും? പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും, സ്പീക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പറയുന്ന പവർ എന്താണ്? നിയമോപദേശം കൊടുക്കാൻ സാധിക്കും. കൂടാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഗവൺമെന്റിനെ ഭരണകാര്യങ്ങളിൽ നിയമോപദേശം, അത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഭരണകാര്യങ്ങളിൽ നിയമോപദേശം നൽകാൻ സാധിക്കും. യൂണിയൻ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച് കേസുകളിലെല്ലാം വാദം വാദിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? ഈ ATTORNEY GENERAL. ATTORNEY GENERAL സഹായിക്കാൻ വേണ്ടി ഇപ്പൊ എല്ലാ കേസുകളിലും ATTORNEY GENERAL ആയിരിക്കില്ലല്ലോ പോണത്.
യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരെ വരുന്ന അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ വരുന്ന കേസാണെന്നിരിക്കട്ടെ, ആ കേസിലെല്ലാം തന്നെ ഇപ്പം ഒരാൾക്ക് ATTORNEY GENERAL എല്ലായിടത്തും പോയി കേസ് വാദിക്കാൻ പറ്റും? ഇല്ല. അപ്പൊ ATTORNEY GENERAL സഹായിക്കാൻ വേണ്ടി ആര് കാണും? താഴെയുള്ളൊരു ഉദ്യോഗസ്ഥന് കാണുമല്ലോ താഴെ. അപ്പൊ അതാരായിരിക്കും? Solicitor general. അതാണ് ATTORNEY GENERAL താഴെയുള്ളത്. തൊട്ടോ തൊട്ട് ആരായിട്ട് വരും? തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥനാണ് ആര്? സോളിസിറ്റർ ജനറൽ എന്ന കാര്യം ഓർമ്മിക്കുക. ATTORNEY GENERAL പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് സോളിസിറ്റർ ജനറൽ. അദ്ദേഹമാണ് ഇതിനുള്ള കാര്യങ്ങളെല്ലാം പോയി വാദിക്കുന്നത്. എല്ലായിടത്തും ATTORNEY GENERAL എത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടീസ് ഡിവൈഡ് ചെയ്ത് ആർക്ക് കൊടുക്കും? സോളിസിറ്റർ ജനറലിനാണ് കൊടുക്കുന്നത് എന്ന കാര്യം ഓർത്തു വെക്കണം. അപ്പൊ ATTORNEY GENERAL ഉണ്ട്, സോളിസിറ്റർ ജനറൽ ഉണ്ട്, രണ്ട് പേരാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് എന്തൊക്കെ ലിമിറ്റേഷൻസ് ആണ് ATTORNEY GENERAL. ATTORNEY GENERAL limitations എന്തൊക്കെയെന്നാണ് നോക്കുന്നത്. പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു, യൂണിയൻ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ചിട്ടാണ് ആരുള്ളത്? ATTORNEY GENERAL ഉള്ളത്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെതിരായ കേസുകൾ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള കേസുകളുണ്ടല്ലോ, യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരായിട്ടുള്ള കേസുകൾ ഇപ്പോൾ കോടതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരായി ആര് നിൽക്കാൻ പാടില്ല? ATTORNEY GENERAL കേസ് വാദിക്കാൻ പാടില്ല. പ്രൈവറ്റ് പ്രാക്ടീസ് നടത്താനാണല്ലോ പറഞ്ഞത്. ഈ പ്രൈവറ്റ് പ്രാക്ടീസിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഒരു കേസ് വരികയാണ്, അത് യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരെയുള്ള കേസാണ്. അങ്ങനെയുള്ള കേസുകൾ ഒരിക്കലും ആരെടുക്കാൻ പാടില്ല? ATTORNEY GENERAL എടുക്കാൻ പാടില്ല. അതാണ് പ്രത്യേകിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരെയുള്ള കേസുകൾ എടുക്കാൻ പാടില്ല. അതാണ് ഒന്നാമത്തെ ലിമിറ്റേഷൻ. ഇനി രണ്ടാമതായിട്ട് വരുന്ന ലിമിറ്റേഷൻ എന്തെന്ന് ചോദിച്ചാൽ യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരെയുള്ള കേസുകൾ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇദ്ദേഹം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഭരണഘടനാ പദവിയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു എമിനന്റ് പേഴ്സണാലിറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ക്രിമിനൽ കേസുകൾ, അതായത് എന്താണ്, ഒരു ക്രിമിനൽ പരമായിട്ടുള്ള കേസുകൾ ഒന്നും തന്നെ ആർക്ക് വാദിക്കാൻ സാധിക്കില്ല? ATTORNEY GENERAL വാദിക്കാൻ സാധിക്കില്ല. യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരെ വാദിക്കാൻ സാധിക്കില്ല. ക്രിമിനൽ പരമായിട്ടുള്ള കേസുകളൊന്നും തന്നെ ആർക്ക് വാദിക്കാൻ പറ്റില്ല? ATTORNEY GENERAL വാദിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഡയറക്ടർ ആവുകയോ അല്ലെങ്കിൽ ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ഇല്ലേ, ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന് വെച്ചാൽ എന്താണ്? കമ്പനി ഏതെങ്കിലും കമ്പനികളിലെ ഡയറക്ടർ ആയിട്ട് ഇരിക്കുകയോ അങ്ങനെയുള്ള വേതനം, അതായത് നമ്മളെ സാലറിക്ക് പുറമെ അഡീഷണൽ ആയിട്ട് ഒരു വരുമാനം കൂടെ കിട്ടുകയാണെങ്കിൽ അതിനെയാണ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഓഫീസ് ഓഫ് പ്രോഫിറ്റിലൊന്നും തന്നെ ആർക്ക് ഏർപ്പെടാൻ പാടില്ല? ATTORNEY GENERAL ഏർപ്പെടാൻ പാടില്ല. അതായത് ഒരു കമ്പനിയിൽ ഈ ഈ ഒരു പൊസിഷൻ ഇരിക്കുന്ന സമയത്തിന് കമ്പനിയിൽ അദ്ദേഹം ഡയറക്ടറായിട്ട് പ്രവർത്തിക്കാനോ അതിന്റെ റെമ്യൂണറേഷൻ എടുക്കാനോ ഇദ്ദേഹത്തിന് സാധിക്കില്ല എന്ന എന്നതാണ് മൂന്നാമത്തെ ലിമിറ്റേഷൻ ആയിട്ട് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ലിമിറ്റേഷൻ ഏതെന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കെതിരെ കേസ് വാദിക്കാൻ സാധിക്കില്ല. രണ്ടാമതായിട്ട് വരുന്ന എന്താണ്? ക്രിമിനൽ കേസൊന്നും എടുക്കാൻ പറ്റില്ല. മൂന്നാമതായിട്ട് വരുന്ന എന്താണ്? കമ്പനിയിലൊന്നും അല്ലെങ്കിൽ കമ്പനിയിലെ ഡയറക്ടറായിട്ട് ഇദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഡയറക്ടറായിട്ട് ഇദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇനി നോക്കുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ ATTORNEY GENERAL ആരാണ്, നിലവിലത്തെ ATTORNEY GENERAL ആരൊക്കെയാണ് നോക്കുന്നത്. അതിൽ ഇന്ത്യയുടെ ആദ്യത്തെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ATTORNEY GENERAL ആണ് M C Setalvad. M C Setalvad ആണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ATTORNEY GENERAL. അദ്ദേഹത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ലോങ്സ്റ്റ് പീരീഡ് സെർവ് ചെയ്ത് ഏറ്റവും കൂടുതൽ കാലം ആ പദവിയിലിരുന്ന വ്യക്തിയും ആര് തന്നെയാണ്? എം സി സേതൽവാഡ് തന്നെയാണ്. അപ്പൊ എം സി സേതൽവാഡ് എന്താണ്? ആദ്യത്തെ ATTORNEY GENERALുമാണ്. ഏറ്റവും കൂടുതൽ കാലം ATTORNEY GENERAL പദവിയിലിരുന്ന വ്യക്തിയും എം സി സേതൽവാഡ് തന്നെയാണ്. ഇനി രണ്ടാമതായിട്ട് വരുന്ന വ്യക്തിയാണ് സോളി സൊറാബ്ജി. സോളി സൊറാബ്ജി എന്ന് വെച്ചാൽ എന്താണ്? രണ്ട് തവണ ATTORNEY GENERAL ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് സോളി സൊറാബ്ജി. അപ്പൊ രണ്ട് തവണയാണ് സോളി സൊറാബ്ജി തിരഞ്ഞെടുത്തത്. പക്ഷെ എന്ത് ചെയ്യാനുണ്ട്, സോളി സൊറാബ്ജി രണ്ട് തവണ തിരഞ്ഞെടുത്തെങ്കിലും അദ്ദേഹം കുറച്ചു കാലം മാത്രമേ ATTORNEY GENERAL ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ളൂ. അതായത് രണ്ട് തവണ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവ് എന്ന് പറയുന്നത് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറച്ചു കാലം ATTORNEY GENERAL പദവി വഹിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് സോളി സൊറാബ്ജി. ഏറ്റവും കൂടുതൽ കാലം ATTORNEY GENERAL പദവി വഹിച്ചത് എം സി സേതൽവാഡ്, ഏറ്റവും കുറച്ചു കാലം സോളി സൊറാബ്ജി. ആദ്യത്തത് എം സി സേതൽവാഡും എന്നാൽ രണ്ട് തവണ വഹിച്ചത് സോളി സൊറാബ്ജിയാണ്. ഇനി ഇന്ത്യയുടെ നിലവിലത്തെ ATTORNEY GENERAL ആരെന്ന് ചോദിച്ചാൽ അത് എല്ലാവർക്കും അറിയായിരിക്കും, അതാണ് ആർ വെങ്കട്ടരമണി. ആർ വെങ്കട്ടരമണിയാണ് നിലവിലത്തെ ATTORNEY GENERAL എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്നെണ്ണം പഠിച്ചല്ലോ. എം സി സേതൽവാഡ് ആണെങ്കിൽ ആരാണ്? ഫസ്റ്റത്തെ ATTORNEY GENERALും രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ടത് സോളി സൊറാബ്ജി. ആർ വെങ്കട്ടരമണിയാണ് ഇപ്പോഴത്തെ ATTORNEY GENERAL എന്ന് പറയുന്നത്. ഇതുപോലുള്ള psc വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.